നമസ്കാരം. STALIN-ന്റെ ഇഷ്ടഭാഷയിൽ ആശംസ. ചൈനീസ് ഭാഷയിൽ ജന്മദിനാശംസകൾ നേർന്ന STALIN-നെ ട്രോളി തമിഴ്നാട് ബിജെപി. തമിഴ്നാട് മുഖ്യമന്ത്രിയായ MK STALIN-ന്റെ ജന്മദിനമായ ഇന്ന് ചൈനീസ് ഭാഷയിൽ ജന്മദിനാശംസകൾ നേർന്നിരിക്കുകയാണ് ബിജെപി. തമിഴ്നാട് ബിജെപിയുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെയാണ് ചൈനീസ് ഭാഷയായ മാൻഡറിനിൽ MK STALIN ആശംസ അറിയിച്ചത്. STALIN-ന്റെ ഇഷ്ടഭാഷയിൽ ആശംസ എന്നാണ് പരിഹാസം. ഇതോടെ സോഷ്യൽ മീഡിയ ആകെ ഏറ്റെടുത്തിരിക്കുകയാണ് STALIN-ന് ബിജെപി നൽകിയ ഈ ഒരു വെറൈറ്റി ആശംസ പോസ്റ്റ്. DMK നൽകിയ പത്രപരസ്യങ്ങളിൽ ചൈനീസ് പതാകയോടുകൂടിയ റോക്കറ്റിന്റെ ചിത്രമായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. അതിനാലാണ് ഇത്തരത്തിലൊരു ആശംസ ബിജെപി അറിയിച്ചതും. കഴിഞ്ഞ ദിവസം ഇസ്രോ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശനത്തിന് ശേഷം തമിഴ്നാട്ടിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് DMK പാർട്ടിയുടെ മുഖപത്രത്തിൽ നൽകിയ പരസ്യത്തിൽ നരേന്ദ്രമോദിയുടെയും STALIN-ന്റെയും ചിത്രവും അതോടൊപ്പം റോക്കറ്റിന്റെ ചിത്രവും നൽകിയിരുന്നു. എന്നാൽ റോക്കറ്റിൽ നൽകിയിരുന്നത് ചൈനയുടെ കൊടിയുടെ ചിത്രമായിരുന്നു. തൂത്തുക്കുടിയിലെ കുലശേഖര പട്ടണത്താണ് ശിലാസ്ഥാപനം നടത്തിയത്. രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള പരസ്യം രാജ്യത്ത് ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. ചൈനയോടുള്ള DMKയുടെ പ്രതിബദ്ധതയുടെ നേർചിത്രമാണ് പത്രപരസ്യത്തിലൂടെ പുറത്തായതെന്ന് ബിജെപി അധ്യക്ഷൻ കെ അണ്ണാമലൈ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിക്ക് കൂറും കടപ്പാടുമേറെയുള്ള ചൈനയുടെ സ്വന്തം ഭാഷയിൽ ജന്മദിനാശംസകൾ നേർന്ന് തമിഴ്നാട് ബിജെപി രംഗത്തെത്തിയത്. എന്തായാലും ഇന്ത്യൻ റോക്കറ്റിൽ ചൈനീസ് പതാക വച്ച STALIN-ന് ശക്തമായ തിരിച്ചടി തന്നെയാണ് ബിജെപി നൽകിയിരിക്കുന്നത്. സ്വന്തം രാജ്യത്തോടില്ലാത്ത കൂറും സ്നേഹവുമാണ് STALIN-ന് ചൈനയോടുള്ളത്. അതിന്റെ തെളിവാണ് അവരുടെ പാർട്ടി മുഖപത്രത്തിൽ കാണാനായതും. അതുകൊണ്ട് തന്നെ ബിജെപി നൽകിയ ഈ ഒരു ആശംസാ മറുപടി STALIN അർഹിക്കുന്നത് തന്നെ എന്ന് പറയേണ്ടി വരും. Web desk Tatwamayi News.